കുട്ടൻ.
അയ്യോ, നിങ്ങളായിരുന്നോ?
നീ ഒന്നിങ്ങോട്ട് വന്നേ, വരുമ്പോ ഒരു മുണ്ടും എടുത്തോ.
ഈ മനുഷ്യന്റെ ഒരു കാര്യം. ഉം ദാ.
ആ, നിന്റെ ആങ്ങളില്ല മുണ്ടൂരാൻ. നാട്ടുകാരെ മുണ്ടും പറിച്ചിട്ടാടി എക്സ്പോർട്ട് ചെയ്യണത്.
അതെ, അവന് തലയ്ക്ക് നല്ല സുഖമില്ലാന്ന് അച്ഛനമ്മയും പറയണ കേട്ടു. എന്താ ഉണ്ടായേ?
അവൻ എന്നെ കൊണ്ടൊരു മൊട്ടക്കുന്നിന്റെ മുകളിൽ കയറി. അവർ ചെന്നപ്പോ എന്റെ മുണ്ടും പറിച്ച് തുറച്ചോട്ടം. ഞാനാണെങ്കിൽ അടിയിൽ ഒന്നും ഇട്ടിട്ടുണ്ടായില്ല.
എന്നിട്ട്
എന്നിട്ട് ഞാൻ തോട്ടിലേക്ക് എടുത്ത് ചാടി. നാണം മറക്കാൻ അരക്കപ്പം വെള്ളത്തിൽ കിടന്ന് ആ തോട്ടിലാണെങ്കിൽ പണ്ടാറ മീനിന്റെ ശല്യു. അപ്പോഴേ ഒരാൾ തോട്ടെറിഞ്ഞ് മീനെ പിടിക്കാൻ വന്നേക്കണ്.
എന്നിട്ട് തോട്ട പൊട്ടിയോ?
തോട്ട പൊട്ടിയ തീർന്നില്ലേ? ആ തോട്ടക്കാരനെ പറഞ്ഞവിടെ ഞാൻ പെട്ട പാട്.
എന്താ ഈ കേക്കണേ?
അതെ, ഞാൻ ആദ്യം വനജയെന്ന് വിളിച്ചപ്പോ നീ ആരാണെന്നാ വിചാരിച്ചത്?
അത് ഞാൻ വിചാരിച്ചത് പട്ടിയാണെന്നാ.
പട്ടിയൊക്കെ നിന്നെ വനജയെന്നാ വിളിക്കാറ്?
ആ, ചില പട്ടികളൊക്കെ എന്നെ അങ്ങനെയാ വിളിക്ക.
ഓഹോ. ആ
ഉം പാവളി. അയ്യോ, ഓ, കുട്ടിക്കാലത്തെ ശീലമൊന്നും അവന് ഇനിയും മറന്നിട്ടില്ല.
ഏ
എന്റെ വിരലെ കടിച്ചെന്നേ. കുറുമ്പ്, എന്തൊരു കുറുമ്പാ ഇത്.
കുറുമ്പൊന്നുമല്ല, എനിക്കിഷ്ടമല്ലാത്തതാണെങ്കിൽ ഞാൻ കടിക്കും. എനിക്ക് ചോറ് വേണ്ട.
ചോറ് വേണമെങ്കിൽ അവരെന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്ക.
നിനക്ക് പിന്നെ എന്താ വേണ്ടേ?
Bread toast,
ഏ,
ആ
ബ്രെഡ് ടോസ്റ്റ് എനിക്കത് മതി.
അയ്യോ, അതെന്ത് കുന്ത്രാണ്ടോ? അതമ്മ നാളെ ഉണ്ടാക്കി തരാം മക്കളെ. ഇപ്പൊ ഈ ചോറുണ്ട്.
എനിക്കിതൊന്നും വേണ്ട.
ഇപ്പൊ ഇത്തിരി ചോറുണ്ട്, മറ്റേ
അതെ,
എനിക്ക് ബ്രെഡ് ടോസ്റ്റ് മതി.
നാളെ ഉണ്ടാക്കി തരാൻ നമ്മ പറഞ്ഞല്ലോ.
ആ നാളെ ഉണ്ടാക്കി
ബ്രെഡ് ടോസ്റ്റ്. എനിക്ക് ചോറ് വേണ്ട.
എന്തിത്?
ഉണ്ണി വലിച്ചെറിഞ്ഞ ചോറാ.
ആഹാ, ഞാൻ വിചാരിച്ചെന്റെ തലച്ചോറ് പുറത്തേക്ക് വന്നാണെന്ന്.
അതിന് തലയ്ക്കകത്ത് അത് ഉണ്ടെങ്കിലല്ലേ പുറത്തേക്ക് വരാം.
ഓഹോ, അതെന്തെങ്കിലും പുറത്തേക്ക് വരൂ.
എന്താ
ഇനിയും ചോറ് തന്നെ ഞാൻ എറിയും.
നാളെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞില്ലേ? എന്ത് പണിയാ മോനെ കാണിച്ചേ?
ചോറ് വലിച്ചെറിയേ?
Bread toast, bread toast,
എന്താ ഉണ്ണിയേട്ട രാത്രിയിൽ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നേ?
ഇതാ കണ്ടോ, രാത്രി ഞാൻ എവിടെ പോയി
bread toast, bread
ആ അവിടെ ഇരിക്കട്ടെ.
ഉണ്ടാക്കാനാ?
അമ്മായി വിഷമിക്കണ്ട, റൊട്ടി ഇരിപ്പുണ്ട് അവിടെ.
ആ ഉണ്ട്, അതുമുണ്ട്.
വെണ്ണയോ? എന്നാ ഇപ്പൊ ഉണ്ടാക്കി തരാട്ടോ ബ്രെഡ് ടോസ്റ്റ്.
ആ അമ്മിക്കുട്ടി
ഹേ വേണ്ട,
അമ്മേ, ഓ നാശം. ഏ ആ റൊട്ടി കഞ്ഞിയിൽ മുക്കി തേച്ച് വടി പോലെ ആക്കിക്കൊടു. എന്നിട്ട് വേണം അത് വെച്ച് അടിച്ചെന്നെ നെറുകം തന്നെ പൊട്ടിക്കാൻ.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ. വേണ്ട വേണ്ട വേണ്ട,
ദൈവമേ, ഭ്രാന്തന്മാര് പറഞ്ഞ പറഞ്ഞതാ.
റൊട്ടി ഇസ്ത്രീട്ട് തരാനാണെങ്കിൽ മോൻ എന്നോട് പറയായിരുന്നില്ലേ? ചേച്ചി ഇട്ട് തരായിരുന്നില്ല റൊട്ടി.
ഓടി പട്ടി.
ഓ വിളിച്ചോ, ഇതാ വരണേട്ടാ.
വേണ്ട വേണ്ട വേണ്ട,
ഉം എന്നാ ബ്രെഡ് ടോസ്റ്റ്.
എനിക്കിഷ്ടായി.
ആശുപത്രി കൊണ്ടുകൊണ്ട് വരുമെന്ന് എല്ലാരും പറയണേ.
വേണ്ട, ഭ്രാന്തന്മാരുടെ ആശുപത്രിയിലൊന്നും എന്റെ കുഞ്ഞിനെ കൊണ്ടുപോകണ്ട. അവര് പൂട്ടിയിട്ട് ഷോക്കടിപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്യും.
അസുഖം ഭേദമാവണമെന്ന് വെച്ചാ അങ്ങനെയുള്ള ചില മുറകളൊക്കെ വേണ്ടി വരും.
ആഹാ, തെക്കലെ ഗോവിന്ദനെ കൊണ്ടുപോയിട്ട് എന്തായി? ഷോക്കടിപ്പിച്ച് ഷോക്കടിപ്പിച്ച് അവസാനം ആ പാവത്തിനെ കൊന്നു. ഉണ്ണിക്ക് അത്ര വലിയ അസുഖമൊന്നുമില്ല.
നമ്മുടെ സ്നേഹവും പരിചരണവും ഒന്നും ഇല്ലാതെ വളർന്നല്ലേ, ഇനി അതൊക്കെ കിട്ടുമ്പോ അവൻ ശരിയായിക്കോളും.
അച്ഛാ,
ആ
അച്ഛൻ എനിക്കൊരു സിഗരറ്റ് തരുമോ?
അയ്യോ ഉണ്ണി, എന്താ ഇത്? അച്ഛനോടാണോ സിഗരറ്റ് ചോദിക്കുന്നേ?
സോറി, എന്നാ അമ്മ എനിക്കൊരു സിഗരറ്റ് തരുമോ?
മോനെ, അച്ഛനെ അമ്മയൊക്കെ ബഹുമാനിക്കണം. സിഗരറ്റൊന്നും ചോദിക്കരുത്, അത് തെറ്റാ.
തെറ്റാ?
ആ
എന്നാ ബീഡി മതി.
ഉണ്ണി ഇവിടെ ഇരിക്കേ.
ബീഡി
ഒക്കെ തരാ, ഇവിടെ ഇരിക്കേ. മോനെ, ഒന്ന് ഓർത്തു നോക്ക്, ഇത്രയും കാലം മോൻ എവിടെയായിരുന്നു?
അച്ഛാ, അച്ഛൻ ഇത്രയും കാലം എവിടെയായിരുന്നു? അമ്മ എത്രയും കാലം എവിടെയായിരുന്നു? ഞാൻ ഇത്രയും കാലം എവിടെയായിരുന്നു?
നീ ഇത്രയും കാലം ദുബായിലായിരുന്നുള്ള ദുബായിൽ കഴിഞ്ഞ പ്ലേറ്റിനല്ലേ ലാൻഡ് ചെയ്തത്.
അളിയാ ഹായ്. അളിയന്റെ ഈ കണ്ണെന്താ പുളിസ പോലെ ഇരിക്കണേ?
നിനക്കിപ്പോ ബുൾസൈ ആയിട്ടും ഓംലേറ്റ് ആയിട്ടൊക്കെ തോന്നും. കാരണം നീ ഇപ്പൊ മുട്ടയെന്ന് വിരിയാത്ത പ്രായമാണല്ല.
അയ്യോ, അളിയന്റെ വയറെന്താ വീർത്തിരിക്കണേ? ഇതിനകത്ത് കുട്ടിയുണ്ടോ?
വനത്തെ കഞ്ഞിയായില്ലേ?
ഇതിൽ കൂടുതൽ ഇനി എന്താവാനാ?
അമ്മിണി.
അമ്മിക്കുട്ടി, എനിക്ക് ഇതുപോലത്തെ ഒരു ബുൾസൈ വേണം.
എന്താ ഉണ്ണിയേട്ടാ ഇത്? ഇത് ഉണ്ണിയേട്ടന്റെ അളിയനല്ലേ, അങ്ങനൊക്കെ പറയാവോ?
ഈ അളിഞ്ഞ സാധനത്തിനാണ് അളിയെന്ന് പറയണേ.
വനത്തെ എന്തെങ്കിലും എടുത്തു നോക്കൂ.
വാ, നമുക്ക് അപ്പുറത്തേക്ക് പോവാം.
അപ്പുറത്തേക്കൊന്നും പോണ്ട, നമുക്ക് പുറത്തേക്ക് പോവാം.
അയ്യോ, ഈ രാത്രിയിലോ?
ഉം അയ്യോ അത് വേണ്ട, രാവിലെ പോയി ആരെങ്കിലും കാണും.
നമുക്ക് നാളെ രാവിലെ പോവാം.
നമുക്ക് കാലത്ത് പോവാം.
ഇതാ എന്റെ വീട്.
ഓ, അവസാനം നമ്മൾ കണ്ടുപിടിച്ച്.
ഇതെന്തിനാ വെച്ചിരിക്കുന്നതെന്ന് അറിഞ്ഞൂടെ?
നീ വേലയാടാതിരിക്കാൻ.
ഷോ
ആരാ ഇവിടെ പൈസ കൊടുക്കണ? ആ
ആ
മാറി
അയ്യോ അമ്മേ, വല്ലതും പറ്റിയോ? ഞാനല്ല, ഇതാരാ വന്നിരിക്കുന്നത് നോക്ക്.
പറഞ്ഞേട്ടില്ലേ ആരാ വന്നേക്കണേ നോക്കണി. നോക്കാൻ പോവാം, നമുക്ക് പോവാം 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 പോവാം.
വാ, ഇവിടെ ഇരുന്നു കേട്ടോ.
ഇതാണ് അമ്മിക്കുട്ടിയുടെ മുറി.
ഉം
ആരാ എടുക്കണേ? തിന്നാനാണാ?
പറയാം.
എന്തോട്ടത്?
ഇതിനകത്തൊക്കെ പഴയ പത്രങ്ങളാ. ഉണ്ണിയേട്ടനെ കാണാണ്ടായെന്ന് തൊട്ട് മാഷ് കൊടുത്തിട്ടുള്ള എല്ലാ പരസ്യങ്ങളും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
പരസ്യങ്ങളൊക്കെ രഹസ്യമൊക്കെ വെച്ചിരിക്ക.
ദേ, ഇതിനകത്തൊക്കെ ഉണ്ണിയേട്ടന്റെ പടമുണ്ട് കണ്ടാ.
ആ ഹലോ, ഈ പട എന്റെ പട.
ഉം കാൺമാനില്ല.
ഞാനും മാനും തമ്മിലെന്താ ബന്ധം?
ഉണ്ണിയേട്ടനെ എന്തൊക്കെയായി ചോദിക്കണേ?
അമ്മക്കുട്ടി, ഞാനെങ്ങനെ കാണുമാണ്ടായേ?
എന്റെ അച്ഛന്റെ കൂടെ പൂരം കാണാൻ പോയതാ ഉണ്ണിയേട്ടൻ.
അപ്പൊ അവിടെ അച്ഛനെ കാണുമാണ്ടായ?
ഉണ്ണിയേട്ടനെ കാണാണ്ടായ പിന്നെ അച്ഛനും കൂടെ വന്നിട്ടില്ല. ഇപ്പൊ എവിടെയാണെന്ന് ആർക്കും അറിഞ്ഞൂടാ.
ആരാ അമ്മുക്കുട്ടിയുടെ അച്ഛൻ?
പണിക്കരമാവൻ ഓർമ്മയില്ലേ?
പിന്നെ ആരാ?
പൂരപ്പണിക്കരെന്ന നാട്ടുകാരൊക്കെ വിളിക്കണേ. ചെണ്ടപ്പുറത്ത് കോല് വീണാ അവിടെ ഉണ്ടാവും അച്ഛൻ.
സമയത്തിനങ്ങോട്ട് എത്തിയാ മതിയായിരുന്നു.
അമ്മുട്ടിയെ, നീയും വരണോ പൂരത്തിന്?
ആ, ഞാനില്ല. അല്ലേലും നാട്ടുകാരൊക്കെ വിളിക്കണ പൂരമണിക്കരുടെ മോളേന്നാ.
നിനക്കെന്തെങ്കിലും വാങ്ങണോ?
എനിക്കൊന്നും വേണ്ട.
ആ, എന്നാ വീട്ടിലേക്ക് പോക്കോ, വീട്ടിലേക്ക് പോക്കോ. ആ.
ഈ സ്ഥലം ഓർമ്മയുണ്ടോ ഉണ്ണിയേട്ടന്?
ആ
ഇവിടെ വെച്ചാ അവസാനമായിട്ട് നമ്മൾ കാണുന്നത്. എന്റെ അച്ഛനോടൊപ്പം പൂരം കണ്ടത് ഓർമ്മയുണ്ടോ? അവിടെ ആന ഇടിഞ്ഞു എന്നാ കേട്ടെ. അതിനിടയിലെ ഉണ്ണിയേട്ടനെ കാണാണ്ടായേ.
അയ്യോ, അമ്മുക്കുട്ടിയുടെ അച്ഛൻ അവിടെ പോയി?
അറിയില്ല, ആർക്കും അറിയില്ല.
അറിയണ്ട, ആർക്കും അറിയണ്ട.
ഗോവേട്ടനെന്താ ഇവിടെ?
ഇവനാണല്ലോ ഉണ്ണി.
ആ, ഇവനാണല്ലേ ഉണ്ണി. ഹായ് മഞ്ഞക്കിളി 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 മഞ്ഞക്കിളി.
ഉണ്ണിയേട്ടാ നിക്ക്.
അവൻ വല്ല മഞ്ഞക്കിളിയുടെ പുറകെ പൊയ്ക്കോളൂ. നീ വണ്ടി കയറി, ഞാൻ കൊണ്ടുവിടാം.
അത് ശരിയാവില്ല, ഗോപേട്ടൻ പൊയ്ക്കോ. ഉണ്ണിയേട്ടാ,
ഹൈ ഹൈ ഹൈ.
ഉണ്ണിയേട്ടാ, ഇതാ ഉണ്ണിയേട്ടൻ പഠിച്ചിരുന്ന സ്കൂള്.
ആണാ? കണ്ടാ പറയില്ല ട്ടാ. സമയം ഉണ്ടായിരുന്നു ഇതൊക്കെ പൊളിക്കായിരുന്നു. ഈ പിള്ളേർക്കൊക്കെ വീട്ടിൽ പോക്കൂടെ? ചെക്കൻ പോടാ.
അയ്യോ,
എന്റെ കൈ നീളും ഡബറാ കണ്ടാ.
ഏ ഉണ്ണി, നീ ഇത് എവിടെ വന്നിരിക്കുന്നേ?
അച്ഛൻ എവിടെയാണ് പഠിക്കണേ?
ആ ആ
അച്ഛൻ ഇവിടുത്തെ ഹെഡ് മാഷല്ലേ ഉണ്ണിയേട്ടാ?
അയ്യേ,
മാഷേ, ടീച്ചറെ, ഇതാ എന്റെ മോൻ ഉണ്ണി.
ആ,
ഇതാ.
സുന്ദരി ടീച്ചറെ.
ഹായ് സുന്ദരി ടീച്ചർ. ടീച്ചർക്ക് ജനിക്കണേന് മുമ്പാണ് സുന്ദരി ടീച്ചർ എന്ന് പേരിട്ടത്.
അങ്ങനെയൊന്നും പറയരുത്.
ഓ
ഏ
അല്ല, അസംബ്ലിക്ക് സമയമായില്ലേ? നടന്നോളൂ നടന്നോളൂ, ഞാൻ പറയട്ടെ. ആ ഒന്ന് വേഗം ആയിക്കോട്ടെ. ആ ഉണ്ണിയും കൊണ്ട് വീട്ടിൽ പൊക്കോളൂ. ആ
അച്ഛാ
ഉണ്ണിയേട്ടാ വാ ഇങ്ങോട്ട്.
കൊണ്ടുപോക്കോളൂ.
അച്ഛാ ഞാനും വരാം.
ഉണ്ണിയേട്ടാ ഇങ്ങോട്ട്. അയ്യോ,
വേണ്ട വേണ്ട അമ്മു, മാറണം. ആദ്യമായി പതിവ് പോലെ ഈശ്വര പ്രാർത്ഥന.
ഈശ്വര പ്രാർത്ഥന ഞാൻ പാടാ അച്ഛാ.
വേണ്ട, അതിന് കുട്ടികളുണ്ട്, അവർ പാടിക്കോളും.
ഞാൻ നന്നായിട്ട് പാടും.
വേണ്ട,
ഉണ്ണി പാടിക്കോട്ടെ മാഷേ, ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയല്ലേ?
ഞാൻ പാടാം.
അത് ശരി, പക്ഷെ ഈ
പാടിക്കോട്ടെ മാഷെ, ഉണ്ണി പാടിക്കോട്ടെ,
പാടിക്കോട്ടെ മാഷേ, ഉണ്ണി പാടിക്കോട്ടെ.
അല്ല
ഉണ്ണിയുടെ ഒരു
അവര് പറയണ കേട്ടാ
ഉണ്ണി
ആഗ്രഹമല്ലേ മാഷേ?
ഞാൻ
പാടട്ടെന്നേ.
പാടിക്കോട്ടെ
പാടാം.
ഉണ്ണി
ഈ സ്കൂളിൽ
പാടിക്കോട്ടെ.
പാടിക്കോട്ടെ.
തന്നെയല്ലേ ഉണ്ണി പഠിച്ചത്.
ഞാൻ പാടട്ടെ.
ഉം
മാറ് മാറ് മാറടി. സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടില് കല്യാണം.
എന്താ ഈ പാടണേ?
സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടില് കല്യാണം. പാട് പാട്. സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടില് കല്യാണം. അട്ട വറുത്തത് ഉപ്പേരി, കോഴി തൂവൽ ചമ്മന്തി.
ഞങ്ങള് വറുത്തപ്പ നൂഡിൽസ് നൂഡിൽസ് സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടില് കല്യാണം. സാറേ സാറേ സാമ്പാറേ, ഐ അട്ട വറുത്തത് ഉപ്പേരി, കോഴി തൂവൽ ചമ്മന്തി മാറ് ആന വിളമ്പിയത് ചേറാണേ.
മൈക്ക് ഓഫ് ചെയ്യാനാ പറഞ്ഞത്. മിണ്ടാതിരിക്ക അവിടെ, മിണ്ടാതിരി. ഡിയോ ഉണ്ണി, ഡിയോ
ഞാൻ അച്ഛൻ പോടാ. സാറേ സാറേ കല്യാണം, സാറിന്റെ വീട്ടില് സാമ്പാറ്.
ഉണ്ണി.
സാറേ സാറേ സാമ്പാറ്, സാറിന്റെ വീട്ടില് കല്യാണം.
Stop it!
സാറേ സാറേ Sambar, സാറിന്റെ വീട്ടില് കല്യാണം.
I say stop it! നിർത്താൻ.
സാറേ സാറേ സാമ്പാറ്, സാറിന്റെ വീട്ടില് കല്യാണം.
Stop it! നിർത്തണോ?
ഓടതടിയാ, സാറിന്റെ വീട്ടില് കല്യാണം.
നിർത്താനല്ലോ പറഞ്ഞേ.
സാറേ സാറേ Sambar, സാറിന്റെ വീട്ടില് കല്യാണം.
Stop it! നിർത്താൻ. എന്താണോ സാറേ സാറേ സാമ്പാറോ?
സാറേ സാറേ സാമ്പാറ്, കല്യാണം.
ആരുടെ വീട്ടിലാ കല്യാണം? I will cancel the approval.
Sambar.
First.